പാവുമ്പ വടക്ക് ചിറക്കൽ ദേവി ക്ഷേത്രത്തിൽ ഭാഗവത സപ്താഹ യജ്ഞത്തിന് തുടക്കമായി. ദേവസ്വം ബോർഡ് മെമ്പർ അഡ്വക്കേറ്റ് എ അജികുമാർ യജ്ഞദീപ പ്രകാശനം നിർവഹിച്ചു. ജൂലൈ 28-ന് അവഭൃഥ സ്നാന ഘോഷയാത്രയോടെ സമാപിക്കും.
പാവുമ്പ വടക്ക് ചിറക്കൽ ദേവി ക്ഷേത്രത്തിലെ ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞത്തിനാണ് തുടക്കമായത്. പൗർണമി പൊങ്കലിന് ശേഷം നടന്ന വിളംബര ഘോഷയാത്ര ഭക്തിസാന്ദ്രമായി. ചടങ്ങിനെത്തിയ ദേവസ്വം ബോർഡ് മെമ്പർ അഡ്വക്കേറ്റ് എ അജികുമാറിന് ക്ഷേത്ര ഉപദേശക സമിതി സ്വീകരണം നൽകി. തുടർന്ന് അദ്ദേഹം യജ്ഞദീപ പ്രകാശനം നിർവഹിച്ചു.
അന്നദാനം മഹാദാനമാണ്. അതടക്കം എല്ലാ കാര്യങ്ങളും നമുക്ക് ചെയ്യാൻ കഴിയണം. അതുകൊണ്ട് ഞാൻ ഇത്രയും പറഞ്ഞ് അവസാനിപ്പിക്കുന്നു. നമ്മുടെ ക്ഷേത്രങ്ങൾക്ക് വേണ്ടി, പാവുമ്പ വടക്ക് ചിറക്കൽ ദേവീ ക്ഷേത്രത്തിന് വേണ്ടി ദേവസ്വം ബോർഡിന് ചെയ്യാൻ കഴിയുന്നതെല്ലാം നിങ്ങൾക്ക് വേണ്ടി ചെയ്യും എന്നുള്ള വാഗ്ദാനം നിങ്ങളെല്ലാം സാക്ഷി നിർത്തി ഞാൻ പറയുകയാണ്. ഭാഗവത സപ്താഹ യജ്ഞത്തിന്റെ സമാരംഭമാണ്. അതെല്ലാം നന്നായി നടക്കട്ടെ. 18 പുരാണങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമാണ് ശ്രീമദ് ഭാഗവതം. അത് ശ്രവിക്കുന്നതും അത് മറ്റുള്ളവരെ കേൾപ്പിക്കുന്നതും ഏറ്റവും പുണ്യമാണ്.
ക്ഷേത്ര ഉപദേശക സമിതി പ്രസിഡന്റ് പി ഗോപിപ്പിള്ള അധ്യക്ഷനായിരുന്നു. Sub group officer S Anilkumar, secretary S Ajesh Kumar, തിടമ്പ് സംസ്ഥാന ജനറൽ സെക്രട്ടറി എസ് ആദർശ്, യജ്ഞാചാര്യൻ പുലിമുഖം ജഗന്നാഥ ശർമ്മ, മേൽശാന്തി മധുസൂദനൻ നമ്പൂതിരി, വൈസ് പ്രസിഡന്റ് ആർ രാജു എന്നിവർ പങ്കെടുത്തു. ജൂലൈ 28-ന് നടക്കുന്ന അവഭൃഥ സ്നാന ഘോഷയാത്രയോടെ സപ്താഹയജ്ഞ ചടങ്ങുകൾ സമാപിക്കും. News bureau, Charummood.